വേറിട്ട കാഴ്ചകളുള്ള പണ്ഡിതനാണ്, സംഘാടനം അറിയുന്ന നേതാവാണ്. കാണുന്നതാണ് അവർക്കുള്ള ശിഷ്യഗണങ്ങളായി ലോകം മുഴുക്കെ ഉള്ളതാണ് ഉലമാക്കളായി. പതിനായിരക്കണക്കിന് ഉണ്ടാ ശൃംഖല, അതുകൊണ്ട് ഉസ്താദിന്റെ മുഖവും ലങ്കല. ബഹുഭാഷ പണ്ഡിതനാണ് വലിയൊരു ആലിമ, പഠനാർഹമുള്ള പ്രസംഗമോ ഗംഭീരമാ. അതിരറ്റ ഇസ്സത്താണ് ഉലമാ ഇന്നും നേടിക്കൊടുത്തത് സോദര അവരിന്നും. സത്യം തുറന്ന് പറഞ്ഞ് ആരുടെ മുമ്പിലും നിലനിൽക്കുവാൻ നട്ടല് നൽകി നമ്മിലും. അവർക്കുണ്ട് ദീർഘദൃഷ്ടിയും എന്തിനും, അതുപോലെ തന്നെ വിശാലമാ മനസ്സിനും. മണ്ണാണെടുത്തത് എങ്കിലും അത് പിന്നെ പൊന്നായി മറിഞ്ഞു വരുന്നതത്ഭുതം തന്നെ. മർക്കസ് കോംപ്ലക്സിന് എന്തൊരു ഭംഗിയാ, ചളിമുങ്ങി പൊങ്ങി കിടന്നിരുന്നൊരു ഭൂമിയാ. അത് പിന്നെ തങ്കം പോലെയായി വന്നില്ലേ, ഉസ്താദിനുള്ള ദീർഘദൃഷ്ടിയുമല്ലേ. അത് കോഴിക്കോടിൻ ഏറ്റവും അഭിമാനമാ, പ്രസ്ഥാനത്തിനതുകൊണ്ട് വലിയൊരു നേട്ടമാ. അവർക്കിന്ന് തുല്യം നിൽക്കുവാനാളുണ്ടോ? സുഹൃത്തുക്കളെ കരുത്തുള്ള നേതാവുണ്ടോ? വർഷം ഒരമ്പതിലധികമായി തദ്രീസ, അവിടുത്തെ മുമ്പിൽ ശിഷ്യരും ജലീസ. തസ്നീഫ് ചെയ്തിട്ടുണ്ട് നിരവധി ഗ്രന്ഥവും, കാണുന്നതാണതിനുള്ളിലെല്ലാം രത്നവും. അത് വിവിധ ഭാഷയിൽ തന്നെ ഇന്ന് ലഭ്യമാ, റബ്ബിന്റെ തൗഫീഖാണിതെല്ലാം വ്യക്തമാ. അവർക്കുള്ള ജീവൻ തന്നെയാണ് മർക്കസും, അത് നൽകി നമ്മിൽ എത്രമാത്രം അന്തസ്സും. ഇന്നുള്ള നേട്ടങ്ങൾക്ക് പിന്നിൽ എത്രയാ സഹിച്ചുള്ള ത്യാഗം മുഴുവനും ഒരു ഓർമ്മയാ. കൂരമ്പ് പോലെ തന്നെ വന്നു എതിർപ്പുകൾ, നിറപുഞ്ചിരിയിൽ മാഞ്ഞതാണ് ഷർറുകൾ.
ഒന്നിന്റെ പിറകിൽ പിന്നെയും പല കെണിവല വെച്ചിട്ടുമുള്ളവരൊക്കെ മുങ്ങിത്തപ്പല. നീ പന്തെറിഞ്ഞാൽ ഉയരലാണാ പന്തും, ഏറിന്റെ ശക്തി പോലെ തന്നത് പൊന്തും. ഈ രീതിയിൽ കാണുന്നു നാം ഉസ്താദിനെ, ഉയർത്തിയതാണ് റബ്ബ് ആ നേതാവിനെ. അറിയാത്തവർ അറിയേണ്ടതാണ് മുത്തിനെ, പോവല്ല നീ കളഞ്ഞിട്ട് ഈയൊരു സത്തിനെ. ചുരുക്കുന്നതും തന്നാണ് ഞാനീ ബൈത്തിനെ, സഹ്ലാക്ക് റബ്ബേ ഞങ്ങളിൽ നീ മൗത്തിനെ. സ്ഥാനങ്ങളും അവർക്കുണ്ട് പറയാൻ നിരവധി, അത് എഴുതുവാനും പേജ് വേണം അനവധി. ഇനി ബാക്കിയുള്ളത് പിന്നെ പാടാം പൊന്നെ, തൗഫീഖ് റബ്ബേ നൽകണം നീ തന്നെ. പോരായ്മകൾ കാണുന്നതും അറിയിക്കണേ, ഉപദേശ നിർദ്ദേശങ്ങളും നൽകിയിടണേ. തൊണ്ണൂറ്റി ആറും പിന്നെ നാൽപ്പത്തഞ്ചും ചേർക്കേണ്ടതാണ് അതിലേക്ക് നാൽപ്പത്തഞ്ചും. പതിനൊന്ന് പന്ത്രണ്ടാണ് അവസാനത്തതും. സുഹൃത്തുക്കളെ ഒരു പത്തു നമ്പറുമാണിതും. ഈ നമ്പറിൽ വിളിച്ചിട്ട് കാര്യമുണർത്തണേ, കൂടാതെ ദ്വായിൽ നിങ്ങൾ എന്നെ ചേർക്കണേ. അബുമിന്ന മുക്കം എന്ന ജഅഫർ ബാഖവി ചൊല്ലുന്നതാണീ കവിതയും യാ സാഹിബി. ബഹുവന്യരായ എ പി ഉസ്താദ് അവർകളിൽ നൽകിയിട് റബ്ബേ ഇസ്സത്തും നീ നിത്യമിൽ, ദീർഘായുസും ആഫിയത്തും മന്നാനേ. ഔദാര്യമായി നീ ചൊരിയണം സുബ്ഹാനേ. കനൽ പദങ്ങളിലൂടെയാണ് യാത്രയും, തുണയാകണം യാ റബ്ബനാ നീ തന്നെയും. ഇത് നീ കബൂലിൽ ചേർക്കണം യാ അല്ലാ, അത് തന്നെയാണ് പ്രതീക്ഷയും എനിക്കുള്ള. ഗുണം ചെയ് റബ്ബേ നിന്റെ നബിയിൽ നിത്യവും, അതുപോലെ തന്നെ സഹാബത്താലിൽ മൊത്തവും.